ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ ഇടുന്നത്. ഇന്നൊരു ചെറിയൊരു ഉത്സവമാണ് കേട്ടോ, തേരെന്ന് പറയും. അപ്പോൾ ഞാനിവിടെ കൊടുവായൂരാണ്, പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേമയുടെ വീടാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ തേര് ഉത്സവത്തിന് വരുന്നത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മേമയുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. അപ്പോൾ മുറ്റത്തെ പണി കുറച്ചൊക്കെ കഴിയാനുണ്ട്. അപ്പോൾ മേമയുടെ കുറേ ചെടികളുണ്ട് കേട്ടോ. ചെടികളെന്ന് വെച്ചാൽ പൂക്കളൊന്നും അധികം ഇല്ല, കുറവാണ്. ഇലച്ചെടികളാണ് കേട്ടോ അധികം ഉള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചെടികൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇത് ഫിഷ് ടാങ്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീനിനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ജസ്റ്റ് എടുത്തു ഉള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബ്രദറിൻ്റെ വൈഫ്, ഇത് മാമൻ്റെ മോള്, പിന്നെ ഇതിൻ്റെ അമ്മ, പിന്നെ അത് കുഞ്ഞു ചേച്ചിയുടെ കുട്ടിയാണ് കേട്ടോ. പിന്നെ എല്ലാവരും എന്താ പറയുക, ഓണത്തിന് കണ്ടതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ ഒന്ന് കാണുന്നത്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു എന്താ പറയുക സന്തോഷത്തിലാണ്. അപ്പോൾ എല്ലാവരും കണ്ടതിന് ഇങ്ങനെ ഓരോന്നും പറയുമായിരുന്നു കേട്ടോ. ഓരോ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ എന്താ പറയുക തേര് നടക്കുന്ന അമ്പലത്തിലേക്ക് ചെന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ വന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ. തിരക്കെന്ന് പറഞ്ഞാൽ തിരക്കിൻ്റെ ഒരു കട്ടയായിരുന്നു. ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ ഒരു ഫ്രണ്ടിലായിട്ട് കെട്ടിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ അപ്പുറവും ഇപ്പുറമൊക്കെ നല്ല കച്ചവടക്കാരുടെ നല്ല തിരക്കുണ്ട്. നടുക്കൂടെ നല്ല ആൾക്കാരുടെ തിരക്കും. അപ്പോൾ കുറേ നേരം ഞാൻ ആദൂവിനെ എടുത്തിട്ട് എൻ്റെ കൈയൊക്കെ കടഞ്ഞപ്പോൾ അവൻ എന്താ അങ്ങനെ ആദൂവിനെ തോളത്തും വെച്ചിട്ട് നടക്കുന്നുണ്ട്. കുറേ കഴിഞ്ഞപ്പോൾ അവനും വയ്യാതെ കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് തേര്. അപ്പോൾ ഇത് കണ്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നതൊക്കെ. അപ്പോൾ ഞാൻ എന്നിട്ട് അപ്പോൾ എല്ലാവരും ഇങ്ങനെ അത് തൊട്ട് നെറിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളും അതുപോലെയൊക്കെ ചെയ്തു. അപ്പോൾ പിന്നെ തേര് വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ തേരാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ വലിക്കുകയാണ് ചെയ്യുന്നത്. കയറ് കെട്ടിയിട്ട് വലിക്കുക ചെയ്യുന്നത്. അപ്പോൾ ആണുങ്ങളുണ്ട്, അതുപോലെ എന്താ പറയുക പെണ്ണുങ്ങളൊക്കെ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ആ തേരിങ്ങനെ വലിച്ച് കൊണ്ടുപോകണത്. അവരെ സമ്മതിക്കണം കേട്ടോ, കാരണം അത്യാവശ്യം വെയിറ്റ് ഉണ്ട് സംഭവം. അപ്പോൾ അത് കൂടിയിട്ട് എല്ലാവരും വലിക്കണം കേട്ടോ. പിന്നെ ആദുവിന് ആദ്യം തന്നെ എന്താ പറയുക ഒരു റിമോട്ട് കാറ് വേണം പറഞ്ഞിട്ട് അതൊക്കെ മേടിച്ചിട്ടാണ് ആളവിടെ ഇരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ആൾ ഊക്കും നിലവിളിയൊക്കെ ആയിരിക്കും. അപ്പോൾ ആളുടെ കാര്യം സേഫായിട്ടോ. പിന്നെ ഇതിങ്ങനെ ഓരോരുത്തരിങ്ങനെ തേരിങ്ങനെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ആദുവിൻ്റെ റിമോട്ട് കാറായിട്ട് ആൾ കളിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.